സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം. 2026 ഫെബ്രുവരി 22-ന് നടക്കുന്ന വാഴാലിക്കാവ് ആചാരവേലയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. യോഗത്തിൽ വിവിധ കമ്മിറ്റികളും ദേശക്കാരും പങ്കെടുത്തു. 2026 ഫെബ്രുവരി 22-ന് നടക്കാനിരിക്കുന്ന പ്രസിദ്ധമായ വാഴാലിക്കാവ് ആചാരവേലയോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി വാഴാലിക്കാവ് ദേവസ്വം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. ദേവസ്വം പ്രസിഡന്റ് രമേശ് കുമാറിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. വേലയുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ, ദേശങ്ങൾ, ദേവസ്വം ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. കിള്ളിമംഗലം മണികണ്ഠദാസ്, പക്കനാർ മാധവൻ, മുളയ്ക്കാവ് പ്രസാദ്, പടിഞ്ഞാറ്റുമുറി രവീന്ദ്രൻ, ഉന്നത്തൂർ അഭിലാഷ് എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്ത പ്രധാന ഭാരവാഹികൾ. ദേവസ്വം സെക്രട്ടറി മുരളീധരൻ, ജോയിന്റ് സെക്രട്ടറി മധുമൊയ്യത്ത്, വൈസ് പ്രസിഡന്റുമാരായ വിജയനാരായണൻ, ജയകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, പ്രസാദ്, ജയാനന്ദൻ, ഗോപാലകൃഷ്ണൻ, പ്രകാശ്, പ്രബീഷ് തുടങ്ങിയ ദേവസ്വം ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു. വിപുലമായ ആഘോഷങ്ങൾക്കും ആചാരങ്ങൾക്കും വേണ്ട മുന്നൊരുക്കങ്ങൾ യോഗം ചർച്ച ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. 2026 ഫെബ്രുവരി മാസം 22-ാം തീയതി, 1201 കുംഭമാസം 10-ാം തീയതി ഞായറാഴ്ചയാണ് ഈ വർഷത്തെ വാഴാലിക്കാവ് അശ്വതി തിരുനാൾ വേല വരുന്നത്. ഈ വേലയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി വേലയുടെ പ്രധാന പങ്കാളികളായിട്ടുള്ള ഈ അങ്ങാടിക്കാവ്, മരിപ്പാക്കനാർ, മുല്ലക്കാവ്, പുന്നത്തൂര്, പടിഞ്ഞാറ്റുമുറി എന്നീ വിഭാഗങ്ങളെ ചേർത്തുകൊണ്ട് ഒരു സംയുക്ത കോർഡിനേഷൻ യോഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. എല്ലാ ആളുകളും വേല പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് പരിപൂർണമായിട്ടുള്ള പിന്തുണ അറിയിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാം എന്നുള്ള തീരുമാനത്തിലും എത്തിയിട്ടുണ്ട്.
CCV news, Panjal.